ഒരു മതപുരോഹിതന് മതേതര നിലപാട് പുലർത്താൻ കഴിയില്ല എന്ന ജോസഫ് സാറിൻ്റെ അഭിപ്രായത്തെ ഖണ്ഡിക്കാതെ തരമില്ല. രാഷ്ട്രപിതാവായ ഗാന്ധിജി ഒരു തികഞ്ഞ മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയുടെ ആത്മീയ ഉപദേഷ്ടാവും ദീർഘകാലം പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന സി എഫ് ആൻഡ്രൂസ് ഒരു ക്രൈസ്തവ പുരോഹിതനായിരുന്നു. ഒരു മതനിരപേക്ഷ ഉടനീളം ഒരു ക്രൈസ്തവ വിരുദ്ധത പ്രകടിപ്പിക്കുവാൻ ജോസഫ് സാർ മനഃപൂർവ്വം ശ്രമിക്കുന്നതായി കാണാം. അതായത് ഒരു ഒരു സമൂഹത്തെക്കുറിച്ച് ഒറ്റ നോട്ടത്തിൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിൽ പോലും ചെറിയ ചെറിയ ആരോപണങ്ങൾ പലവട്ടം ആവർത്തിച്ച് കഴിയുമ്പോൾ ആ സമൂഹത്തെക്കുറിച്ച് ഒരു തെറ്റായ ധാരണ ആ വായനക്കാരിൽ ഉണ്ടാകും എന്നുള്ള ഒരു മനഃശാസ്ത്രപരമായ ഒരു സമീപനം സാർ സ്വീകരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു മതവുമായി അറ്റാച്ച് ചെയ്ത് പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒരു ജില്ലാ നേതാവ് ഒരു വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് ഒരു മുസ്ലിം സത്യാഗ്രഹം കിടന്നെന്ന് ആരും പറയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുസ്സൂചനയുണ്ട് അതിനകത്ത്. ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവ് അവരുടെ ഒരു വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് അല്ലെങ്കിൽ ദേശീയ വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് ഒരു ഹിന്ദു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ദുസ്സൂചനയുണ്ട്.